Dubai K M C C Manjeshwaram മണ്ഡലം കമ്മിറ്റി പ്രഖ്യാപിച്ച എട്ട് ബൈത്തുറഹ്മകളിൽ ഏഴാമത്തെ വീടിന്റെ സമർപ്പണം മീഞ്ച പഞ്ചായത്തിലെ ദൈഗോളിയിൽ വെച്ച് നടന്നു. മുസ്ലിം ലീഗ് മഞ്ചേശ്വരം മണ്ഡലം പ്രസിഡന്റ് അസീസ് മെരിക്കെ ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Dubai K M C C Manjeshwaram മണ്ഡലം കമ്മിറ്റി മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തിലും നിർമ്മിച്ചു നൽകി വരുന്ന പാണക്കാട് ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ബൈത്തുറഹ്മ ഭവനത്തിന്റെ താക്കോൽദാന ചടങ്ങ് മീഞ്ച പഞ്ചായത്തിലെ ദൈഗോളിയിൽ വെച്ച് നടന്നു. മുസ്ലിം ലീഗ് മഞ്ചേശ്വരം മണ്ഡലം പ്രസിഡന്റ് അസീസ് മരിക്കെ ഉദ്ഘാടനം നിർവഹിച്ചു. ഷംസുദ്ദീൻ തങ്ങളും ചടങ്ങിലെ മുഖ്യാതിഥിയായ മഞ്ചേശ്വരം M L A A K അഷ്റഫും ചേർന്ന് വീടിന്റെ താക്കോൽ അർഹരായ കുടുംബത്തിന് കൈമാറി. ചടങ്ങിൽ Dubai K M C C Meenja panchayat president Arif Majibayal അധ്യക്ഷത വഹിച്ചു. Dubai K M C C Manjeshwaram മണ്ഡലം സെക്രട്ടറി അമാൻ തലക്കല സ്വാഗത പ്രഭാഷണം നടത്തി. എ കെ ആരിഫ് മുഖ്യപ്രഭാഷണം നടത്തി. സൈഫുള്ള തങ്ങൾ, മുനീർ ബേരിക്ക, മുഹമ്മദ് കളായി, മൊയ്തീൻ കണ്ണൂർ, സിദ്ദിഖ് ക്ലാസിക്, ഉമർ സൂഫി, താജുദ്ദീൻ, മുനീർ ഉറുമി, നസീർ കണ്ണൂർ, ലത്തീഫ് തലക്കല, നസീർ ബാട്ടിപ്പദവ് തുടങ്ങിയ Dubai K M C C നേതാക്കൾ സംബന്ധിച്ചു. മുസ്തഫ പണങ്കൈ നന്ദി പറഞ്ഞു. News bureau, Kasaragod.